ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കണം. അതോടൊപ്പം തന്നെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് തുടർച്ചയായി ലഭിക്കുവാനായിട്ട് ഇതോടൊപ്പമുള്ള ബെൽ ബട്ടൺ അമർത്തുവാൻ മറക്കാതിരിക്കുക. ഒരിക്കൽ കൂടി ഒരു അപേക്ഷയാണ്, ഏവരും നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. കാരണം നമ്മളുടെ ആത്യന്തികമായൊരു ലക്ഷ്യമുണ്ട് എന്ന് ഞാൻ എപ്പോഴും എപ്പോഴും പറയാറില്ലെങ്കിലും ചില ചില വീഡിയോകളിൽ ഞാനത് പറയാറുള്ളതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സബ്സ്ക്രിപ്ഷൻ നമുക്ക് ആവശ്യമാണ്. സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരിലേക്ക് കൂടുതലായിട്ട് നമ്മുടെ വീഡിയോകൾ എത്തുക, നമ്മുടെ വീഡിയോ എന്താണ്, നമ്മുടെ കണ്ടൻറ്റ് എന്താണ്, എന്തിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്, ആത്യന്തികമായി നമ്മൾ എന്തിനാണ് travelwithsunu നിലകൊള്ളുന്നത് എന്നുള്ള ആ ഒരു സത്യാവസ്ഥ അല്ലെങ്കിൽ ആ ഒരു നിജസ്ഥിതി മറ്റുള്ളവർ മനസ്സിലാക്കുവാനായിട്ട് തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനും നമുക്ക് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ഒരു ചെറിയൊരു, നിങ്ങൾക്ക് എത്ര പേര് കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, സുഖത്തിലുണ്ടാം സഖിമാരനേകം, ദുഃഖം വരുമ്പോൾ പുനരാരുമില്ല, ഖഗങ്ങൾ മാവിൽ പെരുക്കും വസന്തി ശൈത്യകാലത്തതൊന്നുപോലും. ഞാൻ പഠിച്ചിട്ടുള്ളതാണിത്. മിക്കവാർക്കും അതിൻ്റെ അർത്ഥം ഞാൻ പറയാതെ തന്നെ അറിയാം. നമ്മുടെ സുഖ നമ്മുടെ നല്ല കാലത്ത് നമുക്ക് സുഖവും സന്തോഷവും സൗഭാഗ്യമുള്ളപ്പോൾ നമ്മളുടെ ഒപ്പം എല്ലാവരും ഉണ്ടാകും. നമുക്ക് ഒരു സങ്കടസ്ഥിതി വരുമ്പോഴേക്കും ഞങ്ങൾ നമ്മുടെ കൂടെ നമ്മളുടെ ഒപ്പം നിൽക്കാനായിട്ട് നമുക്ക് സപ്പോർട്ട് നൽകുവാനായിട്ട് ആരും തന്നെ ഉണ്ടാവുകയില്ല. അതാണ് ഖഗങ്ങൾ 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 എന്ന് പറഞ്ഞാൽ കിളികൾ അല്ലെങ്കിൽ പക്ഷികൾ അല്ലെങ്കിൽ കാക്കകൾ. മാവിൽ പെരുകും വസന്ത, വസന്തകാലത്ത് അവയെല്ലാം ഈ വൃക്ഷങ്ങളിൽ ധാരാളമായിട്ട് കാണും. കാരണം ആ സമയത്താണ് പഴങ്ങളും മറ്റുമൊക്കെ ഉണ്ടാകുന്നത്. ശൈത്യകാലം വന്നു കഴിഞ്ഞാൽ അവയൊന്നും ആ പഴമുള്ള മരങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ മാവിൻ ചുവട്ടിലേക്ക് അല്ലെങ്കിൽ മാവിലേക്കൊന്നും ആരും വരികയില്ല. നല്ല അഴകുള്ള ചക്കയിലെ ചുളയുള്ളൂ എന്ന് പറയുന്നത് പോലെ നമുക്ക് സുഖവും സന്തോഷവുമൊക്കെ ഉള്ളപ്പോൾ നമ്മളെ പൊതിഞ്ഞ് നമ്മുടെ കൂട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും നമുക്കുള്ള മറ്റ് പലരും നമ്മളുടെ ഒപ്പം കാണും. അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഈ കാണിച്ച ചിത്രം. നിങ്ങൾക്ക് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ വളരെ വെന്നിക്കൊടി പാറിച്ചിട്ടുള്ള ഒരു ഹീറോയിനാണ്, ഒരു നായക നടിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നു. കാരണം രജനീകാന്തിൻ്റെയും കമൽഹാസൻ്റെയും അതുപോലൊക്കെ തന്നെ നമ്മുടെ നമ്മുടെ സൂപ്പർ ഹീറോ ആയ mammootty മമ്മൂക്കായുടെ കൂടെ നമ്മുടെ തെന്നിന്ത്യയിലുള്ള പല സൂപ്പർ ഡ്യൂപ്പർ നടന്മാരുടെ കൂടെയൊക്കെ അഭിനയിച്ച ഒരു താരസുന്ദരിയുടെ അവസ്ഥ. അതുപോലെ സൗന്ദര്യവതിയായിരുന്നു, അതുപോലെ സ്വത്തുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, സൗന്ദര്യമുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ അവസ്ഥ നിങ്ങൾ ഈ പിക്ചറിൽ കണ്ടില്ല. അവർ പുഴുത്തു നാറി പുഴുവരിച്ച് മണമരിച്ച് ഒരു ചവറ്റുകൂനയുടെ അടുക്കൽ, നാഗൂറുള്ള ഒരു ചവറുകൂനയുടെ അടുക്കൽ അവരിങ്ങനെ എന്താ പറയുക, ഇടയ്ക്കൊക്കെ പട്ടികൾ വന്നിട്ടിങ്ങനെ കടിച്ചു വലിക്കും. കാരണം ഇവർക്ക് ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ ജീവനുണ്ട്. ശരീരമാസകലം പുഴുവാണ്, വല്ലാത്തൊരവസ്ഥയാണ്. അതുപോലെ നാറിയിട്ട് ആ രീതിയിലേക്കൊരു മനുഷ്യ സ്ത്രീയെ, അതും സാധാരണഗതിയിലുള്ളൊരു മനുഷ്യ സ്ത്രീയാണോ? അല്ല. നമ്മളുടെ സിനിമാ ഫീൽഡ് അടക്കി വാഴുന്ന അത്രയേറെ സൗന്ദര്യവും അത്രയേറെ പണവും അത്രയേറെ സമ്പത്തും അത്രയേറെ അഭ്യുദയകാംക്ഷികളും, അഭ്യുദയകാംക്ഷികളെന്ന് പറഞ്ഞാൽ അത്രയേറെ ആൾക്കാർ സിൽബന്ദികൾ അല്ലെങ്കിൽ അപ്ലോസ് പാടുവാനും ഒപ്പം നടക്കുവാനും സന്തോഷ സമയത്തൊപ്പം പൊട്ടിച്ചിരിക്കുവാനും പൈസ ചിലവാക്കുവാനുമൊക്കെ ഒപ്പം ഉണ്ടായിരുന്ന ധാരാളം പേര് ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ അകന്നകന്ന് പോയിട്ട് ആ തെരുവിൽ ആരും തിരിച്ചറിയാനാകാത്ത പോലും ഇങ്ങനെ ഇവരെ കണ്ടു കഴിഞ്ഞാൽ ആരാണ് ഇവരൊരു അതിപ്രശസ്തയായിട്ടുള്ള തമിഴ്നാട്ടിലെ അത് വളരെയേറെ പ്രശസ്തരായിട്ടുള്ള ഹീറോകളുടെ കൂടെ അഭിനയിച്ച ഒരു ഹീറോയിനാണ് ആ തൊഴി ആ തെരുവിൽ നഗ്നയായിട്ട് ഇങ്ങനെ ചലമരിച്ച് പുഴുവരിച്ച് ദുർഗന്ധം വമിച്ച് അവിടെയുള്ള ആ വേസ്റ്റ് ചവറിൻ്റെ കൂനയ്ക്കിടയിൽ ഇങ്ങനെ ഒരു ജീവച്ഛവമായിട്ട് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന തോതിൽ കിടക്കുന്നത് കണ്ടപ്പോൾ കാണുന്ന ഒരവസ്ഥ വന്നിട്ട് ഈ സിനിമാ മേഖലയിലെ നമ്മുടെ മലയാളത്തിലേന്നല്ല, നമുക്ക് ഇപ്പോഴും എനിക്കറിയാം ധാരാളം നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ധാരാളം വലിയ വലിയ ആർട്ടിസ്റ്റുകളല്ലെങ്കിലും ചെറിയ ചെറിയ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകളുണ്ട്. അതുകൂടാതെ തന്നെ ഞാൻ മുൻപ് ഒരു അമ്മയെക്കുറിച്ച് പറയുകയുണ്ടായി. ആ അവരുടെ ഭർത്താവ് സിനിമാക്കാർക്ക് വേണ്ടിയിട്ട് വെച്ച് വിളമ്പി അവരുടെ പുറകെ നടന്ന് സിനിമ ചിത്രങ്ങളൊക്കെ നിർമ്മിച്ചിട്ട് ഒന്നുമില്ലാതെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ മരണത്തിലേക്ക് പോയപ്പോൾ അയാളെയൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കുവാനായിട്ട് നമ്മുടെ സമൂഹത്തിലുള്ള ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ നടിയുടെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ ആ സമയത്ത് അവരുടെ കൂടെ ധാരാളം ആളുകളുണ്ടായിരുന്നു. സൂപ്പർ നായികയായിരുന്നു, ധാരാളം ചിത്രങ്ങൾ അഭിനയിച്ചു, പല കാര്യങ്ങളിലേക്കും അവർ ഇൻവോൾവ് ആയിരുന്നു. അതിനുശേഷം അവരെ ഒരു നിർമ്മാതാവ് അവരെ ചതിക്കുകയും അവരെ പ്രണയം നടിച്ച് പ്രണയം നടിച്ച് ചതിക്കുകയും അവരുടെ കയ്യിലുണ്ടായിരുന്ന സകല സമ്പാദ്യവും അവരിൽ നിന്ന് ഊറ്റിയെടുക്കുകയും അതുകൂടാതെ തന്നെ പല തരത്തിലുള്ള സാമ്പത്തിക ബാധ്യതകൾ അവരിലേക്ക് ആ ഹീറോയിനിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്തിട്ടാണ് അയാൾ വളരെ തന്ത്രപൂർവമായിട്ട് അവരിൽ നിന്ന് അകന്നു പോയത്. നമുക്ക് പണവും സ്വത്തും ബംഗ്ലാവും കാറും മറ്റ് ബാങ്ക് ബാലൻസും ഒക്കെ ഉള്ളപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്കെല്ലാവരും കാണും, ഓരോന്നോരോന്നായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോഴേക്കും നമ്മളുടെ ഫിലിം ഫീൽഡിലുള്ള നമ്മുടെ സുന്ദരിമാരായിട്ടുള്ള പല നടികളും ഓർക്കേണ്ടതായിട്ടുള്ള ഒന്നുണ്ട്. ഇന്നത്തെ കാലത്ത് പല രീതിയിലേക്കുമാണ് അവർ ഇങ്ങനെ ആർത്തുല്ലസിച്ച് ഭയങ്കരമായിട്ട് അഹങ്കാരപൂർവ്വം പോകുന്ന ധാരാളം നടികളുണ്ട്. നമ്മൾ ഒരു പ്രേക്ഷക പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അവർക്കിപ്പോൾ പണമുണ്ട്, ആ പണമൊന്നും നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പലതും വീണ്ടു വിചാരമില്ലാത്ത പല ആളുകളും പല നടിമാരും പല രീതിയിലാണ് ജീവിക്കുന്നത്.
ഈ ഹീറോയിന് സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചാൽ, അവർക്ക് അവർ ഇത്തരത്തിലുള്ള ചതിപ്രയോഗത്തിലൂടെ തൻ്റെ കാമുകനായിട്ടുള്ള നിർമ്മാതാക്ക് സകലതും തട്ടിയെടുത്തതിന് ശേഷം അവരെ നിഷ്കരണം ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് അവരെ ഉപേക്ഷിച്ച സമയത്ത് അവരെ ഏകദേശം കടവും കടത്തിൻ്റെ മുകളിൽ കടവും മറ്റു രീതിയിലുള്ള കടവുമൊക്കെ അവർ അവർക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കത് ഈ ഒരു സിനിമാ നടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റുള്ള വരാഴികകളൊന്നുമില്ല. അവർക്കുള്ളത് എന്താണ്? അവർക്ക് പുതിയ പുതിയ ചലച്ചിത്രങ്ങൾ കിട്ടണം, പല പുതിയ പുതിയ സിനിമകൾ കിട്ടണം. ആ സിനിമകളുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ തന്ത്രപൂർവമായിട്ട് ഇവരിങ്ങനെ നല്ല ഹീറോയിനായി നിന്ന സമയത്ത് ഇവരെ ആഗ്രഹിക്കുകയും ഇവരെ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് കൊതിക്കുകയും ചെയ്ത, അല്ലെങ്കിൽ ഇവരുടെ ശരീരത്തോടൊപ്പം ശരീരത്തെ കാമിച്ചിരുന്ന ധാരാളം ആളുകളുണ്ടായിരുന്നു. ആ സമയത്ത് അവർക്ക് പണവും പ്രതാപവും പദവിയും ഉള്ളതുകൊണ്ട് ഇവർക്കാർക്കും ആ രീതിയിലേക്ക് അടുക്കുവാനായിട്ട് സാധിച്ചില്ല. പക്ഷേ അവരിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോൾ ഇങ്ങനെ കുറുക്കന്മാർ ഇങ്ങനെ ഇരയെ കാത്തിങ്ങനെ കാത്ത് ഇങ്ങനെ ഇരിക്കും ക്ഷമയോട് കൂടിയിട്ട്. ആ രീതിയിലുള്ളൊരവസ്ഥയായിരുന്നു. അവർക്കെല്ലാം നഷ്ടപ്പെട്ടു പോയപ്പോൾ നാനാവശത്തു നിന്നും പലതരത്തിലുള്ള ആളുകൾ ഇവരെ ആക്രമിക്കാനായിട്ട് വരികയും ഇവരെ ദുരുപയോഗം ചെയ്യാനായിട്ട് വരികയും ചെയ്തു. കാരണം അവർക്ക് വാടക കൊടുക്കണം, അവർക്ക് വണ്ടിക്ക് പെട്രോൾ അടിക്കണം, അവരുടെ വീട്ടു ചിലവ് നടക്കണം, മറ്റുള്ള പല കാര്യങ്ങളും വന്നപ്പോൾ അവർ മറ്റു പലതിനും വശംവദയാകുകയും അവർ ഒരു അറിയപ്പെടുന്ന തരത്തിലുള്ള ഒരു മാംസ കച്ചവടക്കാരി, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു വേശ്യയായി മാറുകയും ചെയ്തു. പക്ഷേ അപ്പോഴേക്കും അവരുടെ സൗന്ദര്യം, ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ ആ ഒരു രീതിയിലേക്ക് വരുമ്പോഴേക്കും അവരുടെ സൗന്ദര്യം ക്ഷയിക്കും, പണമെല്ലാം നഷ്ടപ്പെട്ടു പോകും. ആ രീതിയിലേക്ക് അവരെത്തി. ഒരു ചുരുങ്ങിയ ഒരു വർഷം കൊണ്ട് അവരാകപ്പാടെ മാറുകയും അവർ അങ്ങേയറ്റമുള്ള ഒരു തെരുവിൻ്റെ മാംസം വിൽക്കുന്ന ആ ഒരു തെരുവിൽ നിൽക്കുന്ന ഒരു സ്ത്രീയായി മാറുകയും ചെയ്തു. കാരണം അവർക്ക് കിടക്കാനായിട്ട് ഒരു സ്ഥലം പോലുമില്ല. ഇരുട്ടിൻ്റെ മറവിൽ യാചകരുടെ കൂടെ ചാക്ക് വിരിച്ചിട്ട് അവരോടൊപ്പം ശയിച്ചിട്ട് അവരോടൊപ്പം അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് അവർ കൊടുക്കുന്ന ഒരു രൂപയും രണ്ട് രൂപയും അഞ്ച് രൂപയും കൊണ്ട് അന്നത്തേടം കഴിയേണ്ട ഗതികേടിലേക്ക് അവരെത്തി. പത്ത് ലക്ഷവും ഇരുപത് ലക്ഷവും ഇരുപത്തഞ്ച് ലക്ഷവും വാങ്ങിയിട്ട് വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ വലിയ ആഹാര കൂമ്പാരത്തിന് മുന്നിൽ ഇഷ്ടമുള്ള പത്തും നൂറും വിഭവങ്ങളുടെ മുന്നിലിരുന്ന് അല്പം കഴിച്ചിട്ട് ബാക്കിയൊക്കെ വലിച്ചെറിഞ്ഞിരുന്ന ഒരു വലിയൊരു നടിയെ ആ അവസ്ഥയിൽ നിന്ന് ഒരു യാചകനൊപ്പം രണ്ട് രൂപയ്ക്ക് ശയിക്കേണ്ടി വരിക, ഒരു രൂപയ്ക്ക് ശയിക്കേണ്ടി വരിക, ഒരു ഉഴുന്നുവടയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം ശരീരം വിൽക്കേണ്ടി വന്ന ഗതികേടിൽ സംഭവിച്ച ഒരു നടിയാണ്, ഒരു ഹീറോയിനാണിത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യ ചരിത്രത്തിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഒരു ദുരവസ്ഥ നേരിടേണ്ടി വന്ന ഒരു സിനിമാ നടി, ഒരു നായിക ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരൊറ്റ ഉത്തരം മാത്രമേ അതിന് നമുക്ക് കണ്ടെത്തുവാനായിട്ടും പറയുവാനായിട്ടും സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ളൊരു നടി നമ്മുടെ ഇന്ത്യയിൽ സിനിമാ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും. പക്ഷേ ഇതിന് മറ്റൊരു മറുവശമുണ്ട്. നമ്മളറിയുന്ന പല നടികളും ഒന്നോ രണ്ടോ സിനിമകളിൽ അല്ലെങ്കിൽ മൂന്നോ നാലോ സിനിമകളിലൊക്കെ നായികയായിട്ട് അഭിനയിച്ചിട്ട് വെട്ടിത്തിളങ്ങി മിന്നിത്തിളങ്ങി പോകുന്ന നമ്മുടെ മലയാളത്തിലെ ആണെങ്കിൽ തന്നെയും പല നടികളുമുണ്ട്. അവരൊക്കെ എവിടെയാണ്, അവരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവരേത് രീതിയിലാണ് ഇപ്പോൾ ജീവിക്കുന്നതെന്നൊക്കെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ, നമ്മളൊന്ന് അന്വേഷിച്ച് ചെന്ന് കഴിയുമ്പോഴാണ് നമ്മൾ കരഞ്ഞു പോകുന്നത്. അവരൊക്കെ അത്രമാത്രം പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ്. നമുക്ക് താരസംഘടനയുണ്ട്, അമ്മയുള്ളത് കൊണ്ട് പലവർക്കും പെൻഷൻ കിട്ടുന്നുണ്ട്, കഞ്ഞി കുടിച്ച് പോകുന്നുണ്ട്. പലരും രോഗത്തിലും ദാരിദ്ര്യത്തിലും ദുഃഖത്തിലുമൊക്കെ കഴിയുന്ന ധാരാളം നടികളുണ്ട്. എല്ലാവരെയും ഒന്നും ടേ കെയർ ടേക്ക് ചെയ്യുവാനായിട്ടോ എല്ലാവരും മുഖ്യധാരയിലേക്ക് വരുവാനായിട്ടോ എല്ലാവരും ഒന്നും അറിയപ്പെടുന്ന നടിമാരൊന്നുമല്ല. ഈ നടിക്ക് പറ്റിയത് ഈ രീതിയിലേക്ക് വരികയും മാംസക്കച്ചവടത്തിലേക്ക് പോവുകയും സ്വന്തം ശരീരം വിൽക്കുകയും ചെയ്തിട്ട് എയ്ഡ്സ് പോലുള്ള മാരക രോഗം വന്നിട്ട് അതിൻ്റെ ഏറ്റവും പരമമായ അവസ്ഥയിലേക്ക് വന്നിട്ട് എല്ലും തോലുമായി ശരീരം ചുക്കിച്ചുളിഞ്ഞ് അവസാനം ആ കിടക്കുന്ന മുനിസിപ്പാലിറ്റിക്കാർ ആ ജീവി എന്താണ്, ഏത് മനുഷ്യ സ്ത്രീയാണ് ആ എന്ന് പോലും അവർ ആർക്കും അറിയില്ലായിരുന്നു. ഇവർ സൗത്ത് ഇന്ത്യയിലെ തെന്നിന്ത്യയിലെ ഒരു വലിയൊരു മാദക ഹീറോയിനായിരുന്നു എന്നുള്ള കാര്യം ആർക്കും അറിയില്ലായിരുന്നു. പിന്നീടത് തിരിച്ചറിഞ്ഞ സമയത്തേക്ക് വന്നപ്പോഴേക്കും അവരെ രക്ഷപ്പെടുത്താൻ പറ്റാത്തതിൻ്റെ അപ്പുറത്തേക്ക് മരണത്തിൻ്റെ ആ അന്തിമ വക്കിലേക്കാണ് അവരെ തിരിച്ചറിയുകയും അവരെ റെസ്ക്യൂ ചെയ്യുകയും ചെയ്തത്. അവർ മരണപ്പെട്ടു പോയി. അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് ഈ നടിയെക്കുറിച്ച് ഞാൻ പറയാൻ കാരണം എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ള വസ്തുത ആരും മറക്കാതിരിക്കാൻ, നമ്മുടെ പണവും നമ്മുടെ സമ്പത്തും നമ്മുടെ സൗഭാഗ്യങ്ങളും നമ്മളുടെ ഒപ്പം എല്ലാ കാലവും കാണണമെന്നില്ല. നമ്മളുടെ സിൽബന്ധികളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഏറാൻ മൂളി നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന ആളുകളൊക്കെ ഒരു നിമിഷം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. നമ്മുടെ ജീവിതത്തിലെ സൗഭാഗ്യങ്ങളും സുഖവും സന്തോ സന്തോഷവും ഈ പണവുമൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ ഒപ്പമൊന്നും നമ്മുടെ കൂടെ ആരും കാണില്ല. നമ്മുടെ നിഴൽ പോലും നമ്മളുടെ നമ്മുടെ ഒപ്പം കാണില്ല. ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരം പേർ വരും എന്നുള്ള ഒരു സംഗതിയുണ്ട്. പക്ഷേ കരയുമ്പോൾ കൂടെ കരയാൻ നിൻ നിഴൽ മാത്രം എന്ന് പറഞ്ഞിട്ടൊരു ചലച്ചിത്രഗാനമുണ്ട്. വളരെ ടച്ചബിളായിട്ടുള്ളൊരു സോങ്ങാണത്. വളരെ അർത്ഥവത്താണ് നമ്മളുടെയൊക്കെ ജീവിതത്തിലെ ഇത്. അപ്പോൾ ഞാൻ ഈ സിനിമ ഈ നടി ആരാണെന്നോ എന്താണെന്നോ ഏതാണെന്നോ ഒന്നും പറയുന്നില്ല. ഇവരുടെ ശരിയായിട്ടുള്ള ആ mammootty യുടെ നായികയായിട്ട് അഭിനയിച്ച സിനിമ ആ ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നും. അത്ര മനോഹരിയാണ് ഇവരുടെ ഈ ചിത്രം മാത്രം നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് കാണിക്കുകയാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാനത് കാണിച്ചത് അധിക്ഷേപിക്കുവാനോ മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രം travel with Sunu സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ ഒരു പർട്ടിക്കുലർ നടിയെക്കുറിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചതാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അടുത്ത ദിവസം എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായി കഴിയുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി പറയുകയാണ്, സുഖത്തിലുണ്ടാം സഖിമാരനേകം, ദുഃഖം വരുമ്പോൾ പുനരാരുമില്ല, ഖഗങ്ങൾ മാവിൽ പെരുകും വസന്തേ, ശൈത്യകാലത്തതൊന്നു പോലും. നന്ദി, നമസ്കാരം. Thank you all.